ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ ധന്യമാക്കുന്ന ആത്മമിത്രങ്ങളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഈ ഗ്രൂപ്പിൽ ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ ഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തി വരുന്ന ഈ മഹനീയ തീർത്ഥയാത്രയുടെ ഭാഗമാകുവാൻ എനിക്ക് സാധിച്ചത് തീർച്ചയായിട്ടും ഗുരുകാരുണ്യമായി ഞാൻ കണക്കാക്കുന്നു. മഹാഗുരു എപ്പോഴും ഭക്തർക്ക് അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നിവർത്തിച്ച് കൊടുക്കുമായിരുന്നു. സശരീരനായിരുന്ന കാലത്തും ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് അങ്ങനെ അവർ പറയാതെ അവരുടെ ആഗ്രഹം അറിഞ്ഞ് ഗുരു നിറവേറ്റിയതായിട്ടുള്ള അനുഭവം മുൻപും ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. KM Sekharan എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹം അഞ്ചുതെങ്ങ് ജില്ലാ കോടതിയിൽ നിന്നും വിരമിച്ചൊരു ക്ലാർക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ വർക്കലയിൽ പോയപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കാർഡ് വലിപ്പത്തിലുള്ള നേർത്ത ഒരു ഫോട്ടോ വാങ്ങുകയാണ്. അക്കാലത്ത് അത് അവിടെ ലഭ്യമായിരുന്ന ഒരു ഫോട്ടോ അതായിരുന്നു, കാർഡ് വലിപ്പത്തിലുള്ള ഫോട്ടോ. ആ ഫോട്ടോ അദ്ദേഹത്തിന് മേശപ്പുറത്ത് വെക്കാനോ ചുമരിൽ തൂക്കിയിടാനോ ഒന്നും അനുയോജ്യമായിരുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അപ്പം അദ്ദേഹത്തിന് തോന്നുകയാണ്, ഗുരുവിൻ്റെ കൂടുതൽ വലിപ്പമുള്ള ഗ്ലാസ് ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് തൂക്കിയിടാമായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ വാങ്ങണം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലേ ഉള്ളൂ. അദ്ദേഹം ആരോടും അത് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം അത് മറന്നു. ഒരു ദിവസം രാത്രി 10 മണിയായപ്പോൾ ഒരു അപരിചിതൻ അദ്ദേഹത്തിൻ്റെ വാതിലിൽ മുട്ടുന്നു. ശേഖരൻ വാതിൽ തുറന്നപ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നത് കണ്ടു. ആൾ ചോദിക്കുകയാണ്, ശേഖരൻ്റെ ഫോട്ടോ ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ ശേഖരൻ ആരുടെ ഫോട്ടോയാണ് എന്ന് ചോദിച്ചു.
ആരുടെ ഫോട്ടോയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ പക്കലുണ്ടായിരുന്ന ഒരു പാക്കറ്റ് തുറന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. അത് ശേഖരൻ മനസ്സിലാഗ്രഹിച്ചതുപോലെ ഗ്ലാസ് ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ അത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് ശേഖരന് വേണ്ടത്. അപ്പോൾ ആ ഒരു അപരിചിതൻ ശേഖരിൽ നിന്നും 1 രൂപ വാങ്ങി ഈ ഫോട്ടോ കൊടുക്കുന്നു. ട്രെയിൻ പിടിക്കാൻ പോകാൻ തിരക്കിലാണെന്ന് പറഞ്ഞ് ആൾ പെട്ടെന്ന് അവിടുന്ന് പോകുന്നു. ആ പ്രത്യേക സമയത്ത് ആ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്ന് പിന്നീട് ശേഖരൻ മനസ്സിലാക്കുകയാണ്. ശേഖരനോ പിന്നെ കുടുംബാംഗങ്ങളോ ഗുരുവിനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് സമാന ചിന്താഗതിക്കാരായ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആ അപരിചിതൻ മറ്റാരുമല്ല, ദൂര സ്ഥലങ്ങളിൽ പോലും തൻ്റെ ഭക്തരെ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്ന ശ്രീനാരായണ ഗുരു തന്നെയാണ്. എല്ലാവരും അത് ഏകകണ്ഠമായിട്ട് തീരുമാനിച്ചുറപ്പിച്ചു. ഭക്തൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാനോട് പറയേണ്ട ആവശ്യമേ ഇല്ല. അവൻ്റെ മനസ്സിലെ ആഗ്രഹം അത് ഭഗവാൻ അറിഞ്ഞ് ആ ആഗ്രഹം നിവൃത്തിക്കായി അവൻ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ഫോട്ടോയുമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഫോട്ടോ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ഫോട്ടോ കൊടുത്ത് ആ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ ഉള്ളവൾക്കും ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വീട് പണി നടക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് ഏറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സമയത്ത് അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ ഒരിക്കൽ ശിവഗിരിയിൽ പോയി. അന്ന് ബുക്ക് സ്റ്റോളിൽ വെള്ള വസ്ത്രം ധരിച്ച ഗുരുവിൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആത്മാർത്ഥമായിട്ട് ഇങ്ങനൊരു ഫോട്ടോ വാങ്ങണമെന്ന ആഗ്രഹം എൻ്റെ അനിയത്തിക്കുണ്ടായിരുന്നു. ഞാനന്ന് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഫോട്ടോയുടെ വില ചോദിച്ചപ്പോൾ അന്ന് നമുക്ക് സാമ്പത്തികമായിട്ട് ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ അത് വാങ്ങാനുള്ള നിവൃത്തി ഉണ്ടായിരുന്നില്ല. നമുക്കത് വാങ്ങാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അത് വാങ്ങാതെ പോരാൻ തീരുമാനിച്ചു. അന്ന് സമാധി മന്ദിരത്തിൽ പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുടുംബവുമായിട്ട് ഏറെ അടുപ്പമുള്ള ഒരു സ്വാമി സമാധി മന്ദിരത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മോട് സംസാരിച്ചു. വീട് പണിയാണ് എന്നെല്ലാം കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവരവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വൈദിക മഠത്തിൽ കുറച്ച് സമയം വിശ്രമിച്ചു. വൈദിക മഠത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്വാമി വന്നിട്ട് സംസാരിക്കുകയും പോകാൻ നേരം മഹാസമാധി മന്ദിരത്തിൽ ഒന്നുകൂടി പോയി തൊഴുതിട്ട് പോകാവുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ആ സ്വാമിയെ പിന്നീട് നമ്മൾ അവിടെ കണ്ടിട്ടില്ല. അപ്പം അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ പോകാൻ സമയത്ത് മഹാസമാധി മന്ദിരത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ നമുക്ക് പരിചയമുണ്ടായിരുന്ന ആ സ്വാമി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയറി താമസമൊക്കെ വരികയല്ലേ, എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മാനം എന്ന രീതിയിൽ ഒരു കവറ് അവരെ ഏൽപ്പിക്കുന്നു. അവരെ കവറുമായിട്ട് തിരിച്ച് വീട്ടിലെത്തി. ആ കവറ് തുറന്ന് നോക്കിയപ്പോൾ അതിശയമെന്നേ പറയണ്ടു. ഏത് ഫോട്ടോയാണോ വാങ്ങണമെന്ന് ആഗ്രഹിച്ചത് ആ ഫോട്ടോ തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഗുരു. അങ്ങനെയാണ് ഭഗവാൻ. ഭക്തന്മാർക്ക് ഏത് സമയത്തും ഏത് ആഗ്രഹം ഉണ്ടായാലും ഏത് ആവശ്യമുണ്ടായാലും അത് ആത്മാർത്ഥമായ നല്ല ആഗ്രഹമാണെങ്കിൽ ആവശ്യമാണെങ്കിൽ അതൊക്കെ അറിഞ്ഞ് നിറവേറ്റി എന്നും ഭക്തരക്ഷകനായിട്ട് കൂടെ ഉണ്ടാകും. ആ മഹാഗുരുവിന്റെ അനുഗ്രഹം എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുവിന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.